Hi everyone, welcome to my YouTube channel. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ട് ചിക്കൻ കൊണ്ടൊരു ഡിഷാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ തോരൻ. എന്നാൽ സമയം കളയാതെ നമുക്ക് ചിക്കൻ തോരന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയട്ടെ. ഞാൻ ദേ 1/2 കിലോ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലുള്ള ചിക്കൻ ആണെങ്കിലും എടുക്കാൻ പറ്റില്ലേ. ഒരു 10 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 6 വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് ചെറുതായി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഞാൻ ചതച്ചു കൊണ്ടുവരാൻ പോവുകയാണ്. 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരല്പം കടുക്, 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലാണ് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. 1 കപ്പ് തേങ്ങ, ഒരു സവോള കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കെന്നാ ചിക്കൻ തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചു, തീ ഓൺ ചെയ്തു. ചട്ടി ചൂടായി കഴിയുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഇപ്പതേ നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നു. ഇതെല്ലാം ചതച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഇത് ചെറുതായിട്ടൊന്ന് വാടിക്കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ ചതച്ച ചുവന്നുള്ളി ഇട്ട് കൊടുക്കാൻ. ഇപ്പതേ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഈ ചുവന്നുള്ളിയും കൂടെ ഒന്ന് നന്നായി വാടി വരണം. ഇപ്പതേ നമ്മുടെ ചുവന്നുള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഈ സവാള പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ നമ്മുടെ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പതേ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഒത്തിരി വഴറ്റണ്ട, ലൈറ്റായിട്ടൊന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇട്ട് ആ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം നമ്മുടെ തീ എപ്പോഴും കുറച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകുവേ. അതേ നമ്മുടെ മസാലയുടെ ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്ന് വെച്ച നമ്മുടെ ചിക്കൻ നമ്മൾ ഒത്തിരി വലിയ പീസാക്കിയിട്ടില്ല, എന്നാൽ ഒത്തിരി ചെറുതുമല്ല കേട്ടോ. അങ്ങനെ ഒരു സൈസിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മസാലകളൊക്കെ അതിൻ്റെ അകത്തൊന്ന് പിടിക്കാൻ പാകത്തിനൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് നമുക്കൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. ഇപ്പതേ നമ്മുടെ ചിക്കനിലൊക്കെ നമ്മൾ ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുത്തതല്ല കേട്ടോ. പക്ഷെ ഇപ്പൊ കണ്ടോ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നന്നായിട്ടങ്ങ് വേവിക്കണം. ഇപ്പതേ 5 മിനിറ്റായി. ഇനി ഒരു 5 മിനിറ്റ് കൊണ്ട് അവിടെ ഇരുന്ന് വേവട്ടെ. ഇപ്പതേ നമ്മുടെ ചിക്കനൊക്കെ ഒരു മുക്കാ ഭാഗത്തിൽ കൂടുതൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ ഇങ്ങനെ അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റും കൂടെ വേവിച്ചെടുക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കണേ. ഇപ്പതേ നമ്മുടെ തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു 2 മിനിറ്റായി. നന്നായിട്ട് ആവി കയറി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങ എല്ലായിടത്തേക്കും എല്ലാ ചിക്കനിലും തേങ്ങ കിട്ടാൻ പാകത്തിന് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. നന്നായിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇപ്പതേ നമ്മുടെ ചിക്കൻ തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളിതിൻ്റെ ഉപ്പും എരിവും ഒക്കെ ഒന്ന് നോക്കണം. വേണ്ടവർക്ക് നന്നായിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ അല്പം കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ചിക്കനൊക്കെ അല്ലേ, ഇച്ചിരി കുരുമുളകൊക്കെ കിടക്കുന്നത് നല്ലതാണ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്കിനി നമ്മുടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ ചിക്കൻ തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.